യേശുവിനെ ഒരു ഗുരു എന്ന നിലയിൽ സ്വീകരിക്കുവാനും ബഹുമാനിക്കുവാനും ഒരു പരിധി വരെ അങ്ങനെ പ്രചരിപ്പിക്കാനും ഇഷ്ടം പോലെ നേതാക്കന്മാരുണ്ടാകാം. എന്നാൽ യേശു വെറും ഒരു നേതാവല്ല. അവിടുന്ന് ഭൂമിയിൽ വന്ന് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റ് പാപങ്ങളുടെ വീണ്ടെടുപ്പ് സാധ്യമാക്കി തീർന്ന രക്ഷകനാണ് യേശു. അത് നമുക്ക് പഠിക്കാം. ഗുരു നിത്യചൈതന്യ യതി ഒരിക്കലൊരു ആർട്ടിക്കിൾ എഴുതി ഒരു മാഗസിനിൽ. അദ്ദേഹം എഴുതിയത്, ക്രിസ്ത്യാനികളൊക്കെ യേശുവിൻ്റെ രക്തത്തെക്കുറിച്ചാണ് പറയുന്നത്, എനിക്ക് വലുത് യേശുവിൻ്റെ രക്തമല്ല, യേശുവിൻ്റെ വാക്കുകളാണ്, യേശുവിൻ്റെ ഉപദേശങ്ങളെ ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നു. അപ്പം ഞാനതിനൊരു മറുപടി എഴുതിയിരുന്നു. ഞാൻ എഴുതിയത് മറ്റൊന്നുമല്ല, യേശുവിൻ്റെ വാക്കുകൾ, യേശുവിൻ്റെ ഉപദേശങ്ങൾ അതുല്യമാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ യേശു മരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ, എൻ്റെ പാപങ്ങൾക്ക് പകരമായി യേശു കാൽവരി ക്രൂശിൽ മരിച്ചില്ലായിരുന്നുവെങ്കിൽ, യേശു ആരെയും പോലെ ഒരു ഗുരു എന്നുള്ളതിനപ്പുറത്തായിട്ട് എനിക്ക് ഒന്നുമില്ലായിരുന്നു. എനിക്ക് വലുത് യേശുവിൻ്റെ മരണമാണ്. അവിടുത്തെ വാക്കുകൾ അതുല്യമാണ്, അത് വേറെ കാര്യം. പക്ഷേ ഞാൻ യേശുവിനെ കാണുന്നത് എനിക്ക് പകരമായി മരിച്ച ദൈവം എന്ന നിലയിലാണ്. Is God. അവിടുന്ന് ദൈവമാണ്. അവിടുന്ന് ദൈവമാണെന്ന യാഥാർത്ഥ്യത്തെ മാറ്റി നിർത്തി ഒരു ഗുരുവാണ് എന്ന നിലയിൽ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് എൻ്റെ നോട്ടത്തിൽ യേശു ആരാണെന്ന് മനസ്സിലാക്കാതിരിക്കാനുള്ള ഒരു പിശാചിൻ്റെ തന്ത്രമാണ്. പറയുന്നത് തെറ്റല്ല, പക്ഷെ നമ്മളെ ആ പരമസത്യത്തിൽ നിന്ന് മാറ്റിക്കളയുന്ന, അങ്ങനെ ഉണ്ടല്ലോ, തെറ്റായ ഒരു കാര്യത്തിലേക്കല്ല, ആ പരമസത്യത്തിലേക്ക്, യേശു ദൈവമാണ്, രക്ഷകനാണ് എന്നുള്ള പരമസത്യത്തിലേക്ക് നമ്മളെ വഴി നടത്താതെ മാറ്റിക്കളയുന്ന ഒരു അവസ്ഥ ഇങ്ങനെയുള്ള ടീച്ചിങ്സ് കൊണ്ടുണ്ടാകുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ പറയുന്നവരെ ഞാൻ കുറ്റം പറയുകയല്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, യേശുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? തീർച്ചയായും അവിടുന്ന് ഭൂമിയിലേക്ക് എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളുടെ പരിഹാരത്തിനായി ഇറങ്ങി വന്ന് മരിച്ച ദൈവമാണ്. Is God. യേശു ഭൂമിയിലേക്ക് ജനിക്കുമ്പോഴല്ല യേശുവിൻ്റെ ഉത്ഭവം. യേശുവിൻ്റെ ഉൽ നമ്മളൊക്കെ ജനിച്ചപ്പോഴാണ് നമ്മൾ ഈ ഭൂമിയിൽ ഉത്ഭവിച്ചതെന്ന് പറയാം. നമ്മുടെ ഒറിജിൻ അഥവാ നമ്മുടെ നമ്മൾ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇല്ലല്ലോ. Before we are being born into this world we had no existence. നമുക്കങ്ങനെ അസ്തിത്വമൊന്നും ഇല്ലായിരുന്നല്ലോ. എന്നാൽ യേശുവിൻ്റെ തുടക്കം എന്ന് പറയുന്നത് യേശുവിൻ്റെ ജനനത്തോടെയല്ല. അവിടുന്ന് എന്നും നിത്യനായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിരന്തരമായി അവിടുത്തെ ഉത്ഭവത്തെക്കുറിച്ച്, ജനിച്ചപ്പോഴല്ല അവർ അവിടുത്തെ ഉത്ഭവം, അത് നിരന്തരമായിരുന്നു. മീഖായുടെ പ്രവചനം അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്ന, യേശു ബത്ലഹേമിൽ ജനിക്കുമെന്ന് പറയുന്ന വേദഭാഗവുമായി ബന്ധപ്പെടുത്തിയാണ് ഞാൻ ഈ പറയുന്നത്. നീയോ ബത്ലഹേമേ, ബത്ലഹേം എഫ്രാത്തേ, നീ യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവൻ്റെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതുമാകുന്നു. അവിടുത്തെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതും, അതായത് ജനനത്തോടെയല്ല, പുരാതനമായത്, ഫ്രം എവർലാസ്റ്റിംഗ്, അനന്തതയിൽ നിന്നാണ് യേശുവിൻ്റെ ജനനം. അല്ലെങ്കിൽ യേശു ജനിച്ചപ്പോഴല്ല യേശുവിൻ്റെ ജീവിതം തുടങ്ങുന്നത്, അനന്തതയിലാണ്. എവർലാസ്റ്റിംഗ്, ഫ്രം എവർലാസ്റ്റിംഗ്, പുരാതനമായതാണെന്നല്ല, പണ്ടേയുള്ളത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഓലോൺ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ഓലോൺ, ഓലോൺ എന്നാൽ നിത്യം, ഇറ്റേണൽ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിൽ അതിന് ഒരു ഇത് കൊടുത്തിരിക്കുന്നത് time that cannot come to mind, ഹൃദയത്തിലേക്ക് കടന്നു വരാൻ കഴിയാത്ത കാലഘട്ടത്തിൽ മുതലുള്ളവനാണ് അവിടുന്ന് എന്നാണ് ഇവിടെ പറയുന്നത്. നിന്റെ അധിപതിയായി, ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവിടുത്തെ ഉത്ഭവം എന്നാണെന്ന് ചോദിച്ചാൽ അതെൻ്റെ മനസ്സിലേക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു സമയപരിധിക്കുള്ളിലല്ല, അതിനു മുമ്പ്, ഫ്രം എവർലാസ്റ്റിംഗ് ടു എവർലാസ്റ്റിംഗ്, നിത്യമായി. അപ്പോൾ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരം വർഷം മുമ്പ് ബത്ലഹേമിൽ ജനിച്ച യേശുവിനെ ഒരു ഗുരുവായി കാണാൻ ആളുകൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അതല്ല, യേശു ഭൂമിയിൽ നിന്നുള്ളവനല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർത്താവ് തന്നെ പറയുന്ന ഒരു വേദഭാഗമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അവൻ അവരോട്, നിങ്ങൾ കീഴിൽ നിന്നുള്ളവർ, ഞാൻ മേലിൽ നിന്നുള്ളവൻ. നിങ്ങൾ ഈ ലോകത്തിൽ നിന്നുള്ളവർ, ഞാൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല. യേശു പറയുകയാണ്, ഞാൻ ഇറ്റേണലാണ്, ഞാൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല, ഞാൻ മുകളിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുവെന്നേ ഉള്ളൂ. യേശു ഒരു മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ യേശുവിൻ്റെ ഉത്ഭവം അവിടുത്തെ ജനനത്തോടുകൂടെയല്ല. യേശുവിനെ കുറിച്ച് പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ യുണീക്കാണ്. യുണീക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് താരതമ്യം ചെയ്യാൻ കഴിയാത്തതാണ് മുഴുവൻ കാര്യങ്ങളും. യേശുവിൻ്റെ ജനനം അതിനോട് താരതമ്യം ചെയ്യുവാൻ മറ്റൊരു ജനനം ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. യേശുവിൻ്റെ ജനനം യുണീക്കാണ്. യേശുവിൻ്റെ ജീവിതം അവിടുത്തെ ജീവിതം പോലെയൊരു ജീവിതം ഭൂമിയിലുണ്ടായിട്ടില്ല. ഒരിക്കൽ തൻ്റെ ചുറ്റും കൂടിയ ജനത്തോട് യേശു ചോദിച്ചു, നിങ്ങളിൽ ആർ എനിക്ക് പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും? ഒരു മനുഷ്യനും പറഞ്ഞില്ല നീ ഇന്ന പാപം ചെയ്തിട്ടുണ്ടെന്ന്. കാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ പാപമേശാത്ത ഒരു ജീവിതം ജീവിച്ച ഒരു വ്യക്തിയും ഭൂമിയിലുണ്ടായിട്ടില്ല. അവിടുന്ന് ജനിച്ചതുപോലെ ജനിച്ച ആരുമില്ല. കന്യകയിൽ ഒരു പുരുഷന്റെ ഇഷ്ടത്താലല്ല യേശു ജനിക്കുന്നത്, പരിശുദ്ധാത്മാവിനാലാണ് യേശു ജനിക്കുന്നത്. അങ്ങനെ ഒരു ജനനം ഭൂമിയിൽ വേറെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ജീവിതം ഭൂമിയിൽ വേറെ ഉണ്ടായിട്ടില്ല. അവിടുന്ന് പഠിപ്പിക്കുന്നത് പോലെയുള്ള ടീച്ചിങ്സ്, യേശുവിൻ്റെ ടീച്ചിങ്സ് അവ യുണീക്കാണ്, താരതമ്യം ചെയ്യുവാൻ കഴിയാത്തതാണ്. യേശു പഠിപ്പിച്ചതുപോലെ ആരാ പഠിപ്പിച്ചിട്ടുള്ളത്? നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, അവന് വിശക്കുന്നുവെങ്കിൽ ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. ഇതാരാ പഠിപ്പിച്ചിട്ടുള്ളത്? അവിടുന്ന് പഠിപ്പിച്ചതുപോലെ ആരും പഠിപ്പിച്ചിട്ടില്ല. അവിടുന്ന് നിർവഹിച്ചതുപോലെയുള്ള ഒരു ദൗത്യം ആരും നിർവഹിച്ചിട്ടില്ല. യേശുവിൻ്റെ മിഷൻ, യേശുവിൻ്റെ മിഷനെ കുറിച്ച് നമ്മൾ കുറച്ച് പിന്നീട് പഠിക്കുന്നുണ്ട്. എന്താണ് യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ പ്രത്യേകത? അവിടുന്ന് ഭൂമിയിലേക്ക് വന്നത് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പകരമായി മരിക്കുവാനാണ്. ഒത്തിരി ഒത്തിരി പുസ്തകങ്ങളിലൊക്കെ ദൈവങ്ങൾ വന്നു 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 എന്നൊക്കെ പറയുന്നുണ്ട്. അവതാരങ്ങളെക്കുറിച്ച് ഒത്തിരി ഒത്തിരി പുസ്തകങ്ങളുണ്ട്. പക്ഷെ അവതാരങ്ങളൊക്കെ എന്തിനാണ് വന്നത്? ഞാൻ ചെറിയ പ്രായത്തിൽ ഇതൊക്കെ വായിക്കുമായിരുന്നു. അവതാരങ്ങളൊക്കെ വന്നത് സംഭവാമി യുഗേ യുഗേ, ഓരോ കാലയളവിൽ അവതാരങ്ങൾ വരും. എന്തിനാ വരുന്നത്? ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാനും ശിഷ്ടന്മാരെ ചേർത്ത് കൊള്ളുവാനും. കൊല്ലുവാനാണ് ദൈവങ്ങൾ അവതരിച്ചത്. ദൈവങ്ങൾ, ഞാനവരെ ദൈവങ്ങൾ എന്ന നിലയിൽ കാണുകയല്ല, പക്ഷേ അതാണ് പ്രത്യേകിച്ചും പൗരസ്ത്യ പാശ്ചാത്യ ദൈവസങ്കല്പങ്ങൾ. ഗ്രീക്ക് സംസ്കാരം സംസ്കാരമാണെങ്കിലും പൗരസ്ത്യ സംസ്കാരമാണെങ്കിലും എവിടെയും പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ആ മതങ്ങളിലൊക്കെ കൊല്ലുവാൻ വരുന്ന ദൈവങ്ങളാണ്. ദുഷ്ടന്മാരെ ആയിരിക്കും, പക്ഷേ കൊല്ലാനാ വരുന്നത്. പക്ഷെ യേശു വന്നത് എന്തിനാണ്? യേശു തന്നെ പറഞ്ഞു, ഞാൻ വന്നത് അനേകർക്ക് വേണ്ടി എൻ്റെ ജീവനെ കൊടുക്കുവാനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യുണീക്കാണെന്ന്. ജീവനെ എടുക്കുവാൻ വരുന്ന അവതാരങ്ങളും ജീവനെ കൊടുക്കുവാൻ വന്ന യേശു അങ്ങനെ യുണീക്കാണ്. അങ്ങനെ യേശുവിനെ അറിയണം. അല്ലാതെ യേശു നല്ലൊരു ഗുരുവാണെന്ന് പറയുമ്പം ഓ നല്ല കാര്യം എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുകിൽ യേശുവിനെ ദൈവമായി തിരിച്ചറിയണം, അല്ലെങ്കിൽ നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. യേശുവിൻ്റെ ദൗത്യം. ഒരാളിങ്ങനെ പറഞ്ഞു, പഴയ നിയമത്തിൽ ഇടയന് വേണ്ടി ആളുകൾ ചാവുകയാണ്, അല്ലെങ്കിൽ ആളുകളെ കൊല്ലുകയാണ്. പക്ഷേ പുതിയ നിയമത്തിൽ ആടുകൾക്ക് വേണ്ടി ഇടയൻ മരിക്കുകയാണ്. യുണീക്ക.
അതുപോലെ ഒന്ന് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അവിടുത്തെ മരണം, പാപത്തിന്റെ ശമ്പളമായ മരണം, പാപം, യേശു ഒരു പാപവും ചെയ്തിട്ടില്ല, എന്നിട്ടും അവിടുന്ന് മരിച്ചു. എന്തിനു വേണ്ടി? എനിക്ക് പകരക്കാരനായിട്ട്. യേശു എൻ്റെ പകരക്കാരനാണ്. നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട് യേശു എൻ്റെ പകരക്കാരനാണെന്നുള്ളത്. പക്ഷേ യേശു എവിടെയാണ് എൻ്റെ പകരക്കാരനായത്? കാൽവറി ക്രൂശിൽ. എനിക്ക് പകരമായിട്ട് യേശു മരിച്ചു. അവിടുത്തെ മരണം പോലെ ഒരു മരണം ലോകത്തിലുണ്ടായിട്ടില്ല. അവിടുത്തെ ഉയിർപ്പ് പോലെ, റിസറക്ഷൻ, വേറൊരു ഉയിർപ്പ് ലോകത്തിലുണ്ടായിട്ടില്ല, ചരിത്രത്തിലുമില്ല, കഥകളിൽ പോലുമില്ല ഉയിർപ്പ്. അവിടുന്ന് ഉയിർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. അസൻഷൻ എല്ലാം യുണീക്കാണ്. ഇതുപോലെ മറ്റൊരു വ്യക്തിത്വം ഭൂമിയിലുണ്ടായിട്ടില്ല. എന്ന് തന്നെയല്ല, ഈ യേശു കാത്തിരിക്കുന്ന തൻ്റെ വിശുദ്ധന്മാരെ ചേർത്ത് കൊള്ളുവാനായിട്ട് രണ്ടാമത് വരുന്നു, കമ്മിങ് ബാക്ക്. ഇതാണ് യേശുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അറിയേണ്ടതായ കാര്യങ്ങൾ. അടിസ്ഥാനപരമായി യേശു യുണീക്കാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യേശുവിനെ പോലെ ഒരാൾ വേറെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇത് ഓരോന്നും വിശദമാക്കുവാൻ നമുക്ക് സമയമില്ല. എങ്കിലും യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞ്, യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, യേശു ആരാണ് എന്ന് ചോദിച്ചാൽ അവിടുന്ന് മനുഷ്യനാണ്, എന്നാൽ അവിടുന്ന് ദൈവമാണ്. Jesus is God. യേശു ഒരു മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അവിടുന്ന് ദൈവമാണ്. Is God. അങ്ങനെ ദൈവമായ മനുഷ്യൻ, ആ യേശു ഭൂമിയിലേക്ക് വരുവാൻ ഒരു കന്യകാജനനം അനിവാര്യമായിരുന്നു, വെർജിൻ ബർത്ത്. പല ആളുകളും വെർജിൻ ബർത്ത് ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. വെർജിൻ ബർത്ത് വിശ്വസിക്കാത്ത ഒത്തിരി പേരുണ്ട്. വെർജിൻ ബർത്ത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ യേശുവിനെ വിശ്വസിക്കുന്നില്ല. കന്യകാജനനം യേശുവിന് അനിവാര്യമാണ്. കാരണം അവിടുന്ന് ദൈവമാണ്. പുരുഷന്റെ ഇഷ്ടത്താൽ ജനിക്കുവാൻ അവിടുത്തേക്ക് കഴിയുകയില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ജനിക്കുന്ന അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇരുപതാം വാക്യത്തിൽ മറിയയെ വിവാഹം ചെയ്യുവാൻ നിശ്ചയിച്ചിരുന്നതായ യോസഫിനോട്, യേശുവിൻ്റെ അപ്പൻ യോസഫാണെന്ന് നമുക്ക് ആ രീതിയിൽ പറയാൻ കഴിയില്ല. കാര്യം സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ ഉണ്ടായ ഒരു വ്യക്തിയല്ല യേശു. അവിടെ ദൂതൻ യോസഫിനോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന പേർ ഇടണം എന്ന് പറഞ്ഞു.